അങ്ങാടിപ്പുറം പഞ്ചായത്ത് ടീം വെൽഫെയറിന്റെ നേതൃത്വത്തിൽ മേലെ അരിപ്ര രണ്ടാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ. മേലെ അരിപ്ര രണ്ടാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ. ടീം വെൽഫെയർ അംഗങ്ങളായ നൌഷാദ് പൂളേങ്കുന്നൻ, ഷമീം ചീരോത്ത്, ലത്തീഫ് മാമ്പ്ര, കുഞ്ഞിമൊയ്തീൻ, അനീസ് പേരയിൽ, സക്കീർ മുഹമ്മദ്, റാഫി കിഴക്കേക്കര എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ വാർഡിലെ പ്രധാന റോഡുകളിലെ വെള്ളച്ചാലുകൾ വൃത്തിയാക്കൽ, പൊന്തകൾ വെട്ടിമാറ്റൽ തുടങ്ങിയവ നടത്തുമെന്ന് വെൽഫെയർ പാർട്ടി യൂണിറ്റ് അധ്യക്ഷൻ നൌഷാദ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ട് മേലെ അരിപ്രയിലെ മഴക്കാല പൂർവ്വ ശുദ്ധീകരണ പ്രവർത്തനങ്ങളിലാണ് ഇന്ന് ടീം വെൽഫെയറിന്റെ പ്രവർത്തകരുള്ളത്. വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഇന്ന് വാർഡിലെ പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാല് പിന്നെ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വരുന്ന ദിവസങ്ങളിൽ ഇവിടുത്തെ ബാക്കിയുള്ള വെള്ളച്ചാലുകളും ശുചീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ ക്ലബ്ബുകളും എല്ലാവരും ഈ ഒരു സേവന രംഗത്ത് ഈ പറയുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പിന്നെ സാന്നിധ്യം വഹിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ ഇവിടുത്തെ ബാക്കിയുള്ള വെള്ളച്ചാലുകൾ കൂടി വൃത്തിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.